താങ്കൾ ക്രൈമിൻ്റെ ഓഫീസിൽ വന്നതിന് പിന്നാലെയാണ് താങ്കളും ഞാനും സ്വപ്നയും തമ്മിൽ ഗൂഢാലോചന നടത്തിയെന്നാണ് ഒരു കേസെടുത്തത്. അതിൽ താങ്കളെയും ചോദ്യം ചെയ്തു, എന്നെയും ചോദ്യം ചെയ്തു, സ്വപ്നയും ചോദ്യം ചെയ്തു. ആ കേസൊന്നും ആയില്ലെങ്കിലും അതിനുശേഷം താങ്കൾ നിരന്തരമായി വേട്ടയാടുകയുണ്ടായി. ഇപ്പോഴിതാ താങ്കൾ തിരിച്ചടിച്ചിരിക്കുന്നു. എല്ലാവരും കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കുന്ന വിധത്തിൽ പിണറായി വിജയനും കുടുംബവും ജയിലിലടയ്ക്കുമെന്ന് പറഞ്ഞിട്ടുള്ള പി സി ജോർജ് വാക്ക് പാലിക്കാൻ പോകുന്നു, തിരിച്ചടിച്ചിരിക്കുന്നു എന്നുള്ള നിലയിലേക്കാണ് വന്നിരിക്കുന്നത്. എന്താണ് ഇതിന് ഇത്രയും പ്രതികാരത്തിനുള്ള കാരണം?
നന്ദകുമാർ, ഞാനൊരു കാര്യം പറയാം. ഇതിനകത്ത് നന്ദകുമാറിൻ്റെ ചോദ്യം, എന്നെ എത്ര പ്രാവശ്യം വീട്ടിൽ നിങ്ങൾ പിടിച്ചുകൊണ്ട് പോയെന്നറിയോ? ഞാൻ എന്ത് ചെയ്തിട്ട് എനിക്ക് മനസ്സിലായില്ല. ഞാനിനി എത്രയോ പ്രാവശ്യം ചർച്ച ചെയ്യപ്പെട്ട കാര്യമാണ്, ഞാൻ വിശ്രാമിച്ചായി കിടക്കല്ല. നന്ദകുമാർ തന്നെ അറിയാം, ഞാൻ ആകപ്പാടെ നന്ദകുമാറും അവിടെ വന്ന് ഒരു ഒന്ന് സംസാരിച്ചു പോയി എന്നുള്ളത് എന്ത് ഉണ്ടായി, അതിനാണ് കേസെടുത്തത്. കേസെടുത്ത് വല്ല കൊല ഉണ്ടോ കോടതി?
അല്ല, ഗൂഢാലോചന നടത്തിയെന്നാണ്, പിണറായി വിജയനെ അട്ടിമറിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയെന്നാണ്.
ആ ആർക്കെതിരെ? ആ ഞാൻ ചോദിക്കുന്നത്, നന്ദകുമാറും ഞാനും ഈ ഏതാ തൊണ്ണൂറ്റൊമ്പത് എം എൽ എമാരാണ് പിണറായിയുടെ കൂട്ടത്തിൽ, പിണറായി ഉൾപ്പെടെ. ആ തൊണ്ണൂറ്റൊമ്പത് എം എൽ എമാർ ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ സ്വപ്ന സുരേഷ്, എനിക്ക് ആ സ്ത്രീകളെ പറ്റി വലിയ ബന്ധങ്ങളൊന്നുമില്ല, പാവം. ആ സ്ത്രീയും ഞാനും നന്ദകുമാറും എന്നെ ഗൂഢാലോചന നടത്താനാ പറ. നമ്മൾ ഒരു എം എൽ എ പോലും അല്ല, അത് ഗൂഢാലോചന നടത്തിയിട്ട് എന്ത് കിട്ടാനാണ്? അപ്പോൾ എന്തും കാണിച്ച് വൃത്തികേട് കാണിച്ച് വെറുതെ അപമാനിക്കുക എന്ന നിലയിലാണ് ആ കേസെടുത്തത്. അതെല്ലാം ഇപ്പോൾ പോയി. എന്നെ വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയി, നാല് പ്രാവശ്യം പിടിച്ചുകൊണ്ട് പോയി. എന്ത് ഞാൻ എന്ത് പാപം ചെയ്തു പറ. പക്ഷെ വേറൊരു കാര്യമാണ്, ദൈവം വലിയവനാണ്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് കേട്ടിട്ടില്ലേ? ആവശ്യമില്ലാതെ കൊടുത്ത് എനിക്കിട്ട്, അതിന് കൊല്ലത്ത് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പിണറായിക്ക് പറ്റിയ ഗതികേട് എന്താണെന്ന് ചോദിച്ചാൽ അയാളുടെ തുടക്കം തന്നെ തെറ്റാണ്. ഞാൻ ഒരു ഉദാഹരണം പറയാം, ശബരിമല. അതാണല്ലോ അയാൾക്ക് എന്നോട് വൈരാഗ്യം പോയത്. ശബരിമല എന്ന് പറയുന്നതിൻ്റെ ഒരു അത് അത് ചരിത്രപരമായ ഒരു കാര്യമാണ്. പത്ത് വയസ്സിനും അമ്പത്തിരണ്ട് വയസ്സിനും ഇടയ്ക്കുള്ള സ്ത്രീകൾ അവിടെ കയറാൻ പാടില്ല. അതൊരു അച്ചട്ടായ കാര്യമാണ്, സമ്മതിക്കലാരും. അവിടെ ഈ നഗ്നമായി ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രദർശിക്കുന്ന ഒരു പെൺകുട്ടി, രണ്ട് പെൺകുട്ടികളെയാണ് അവിടെ കൊണ്ട് കയറ്റാൻ പോകുന്ന അയാൾ. വേറെ പെണ്ണുങ്ങളെ കിട്ടിയില്ലേക്ക്. അപ്പം ശബരിമല ശാസ്താവിനെ ശബരിമലയിലെ പ്രതിഷ്ഠയെ അപമാനിക്കുക, അതാണ് അയാളുടെ ഉദ്ദേശം. ഒരു ദൈവവിശ്വാസിയെ അപമാനിച്ചുകൊണ്ട് അവിശ്വാസിക്ക് വല്ലതും കിട്ടാറുണ്ടോ? എൻ്റെ അഭിപ്രായം, ദൈവവിശ്വാസി ദൈവം വിശ്വസിച്ചുകൊണ്ടാക്കട്ടെ, അവിശ്വാസി അവിശ്വാസം നടന്നോട്ടെ, പരസ്പരം തർക്കത്തിക്കുന്ന കാര്യം അവരവരുടെ ജീവിത രീതി അനുസരിച്ച് പോകാൻ പറ്റും. ഇത് പിണറായി അധികാരം കിട്ടി ഉടനെ ചെയ്തതാണ്. അയാൾ എങ്ങനെ നന്നാവും? ശബരിമല ശാസ്താവെന്നൊരു ഒരു റിയാലിറ്റി അല്ലേ? പന്തളം രാജകൊട്ടാരത്തിൽ ജനിച്ച ആളാണ് ശബരിമല ശാസ്താവെന്ന് ആർക്കറിയത്തില്ലാത്ത അയ്യപ്പൻ അതാണ്. ആ അയ്യപ്പനെ ജീവിക്കാൻ സമ്മതിക്കല. ഇപ്പം എവിടെ പോയി? ഞാൻ അന്ന് പറഞ്ഞ താൻ അനുഭവിക്കുന്നു പറഞ്ഞു, ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുക.